വാർത്താ സമ്മേളനത്തിൽ മലക്കം മറിഞ്ഞ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വാർത്താ ബോംബെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും അത് മാധ്യമ സൃഷ്ടിയെന്നും പറഞ്ഞ് സതീശൻ ഒഴിഞ്ഞുമാറി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ ഇനി ഒരു ചർച്ചയുമില്ലെന്നും സതീശൻ പറഞ്ഞു. അമൽനാഥ് പാടിച്ചാൽ വിവരങ്ങൾ നൽകും.
സി പി എമ്മിനെതിരെ തൻ്റെ കയ്യിൽ ഒരു ബോംബുണ്ട് എന്ന് പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത്തരത്തിൽ ഒരു കാര്യവും താൻ പറഞ്ഞിട്ടില്ല എന്ന രീതിയിലുള്ള മലക്കമറിയുന്ന ഒരു പ്രതികരണമായിരുന്നു ഇന്ന് വി ഡി സതീശൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. തൻ്റെ കയ്യിലൊരു വാർത്താ ബോംബുണ്ട് എന്നുള്ളത് അത് മാധ്യമങ്ങളുടെ ഒരു സൃഷ്ടി മാത്രമാണ്, താൻ അത്തരം കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല, സി പി എമ്മുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ പുറത്തു വരും എന്നത് മാത്രമാണ് താൻ പറഞ്ഞത് എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ഇന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
ഞാൻ പറഞ്ഞത് ഒരുപാട് വാർത്തകൾ വരും, ബോംബെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. നിങ്ങളാണ് ബോംബെന്നൊക്കെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് സി പി എം സൂക്ഷിക്കണം, ബി ജെ പി കാളയെ അയച്ചുവിടരുത്, കാളയെ സൂക്ഷിക്കണം. ഇത് രണ്ടുമാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത്.
രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലും പ്രതിപക്ഷ നേതാവ് ഒഴിഞ്ഞുമാറുന്ന ഒരു കാഴ്ച ഇന്ന് കാണാൻ വേണ്ടി സാധിച്ചു. എങ്ങനെയാണ് പീഡന ആരോപണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ ഇപ്പോഴും എം എൽ എ സ്ഥാനത്ത് തുടരുന്നത് എന്ന ചോദ്യത്തിന് ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണത്തിനും താൻ ഇല്ല, ആ ഒരു വിഷയം അത് കോൺഗ്രസ് പാർട്ടി അത് ഒഴിവാക്കിയിട്ടുള്ളതാണ്, ക്ലോസ് ചെയ്തിട്ടുള്ളതാണ്, ഇനി ഒരു ചർച്ചയ്ക്ക് താല്പര്യമില്ല എന്ന രീതിയിലുള്ള പ്രതികരണമാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
അല്ല, അതൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് വിശദീകരണം നൽകിയതാണ്. എന്തുകൊണ്ടാണ് ആ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടാതിരുന്നത് എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ. ഇനി അതിൽ ചർച്ചയില്ല, ക്ലിയറായിട്ട് പറഞ്ഞു, ഇനി അതിലൊരു ചർച്ചയില്ല.
എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. കൃത്യമായ രീതിയിലുള്ള ഒരു തെളിവും ഹാജരാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി ഈ ഹർജി തള്ളിയത്. ഇവിടെ പ്രതിപക്ഷ നേതാവിൻ്റെ വിചിത്രമായ ഒരു വാദമാണ് കാണാൻ സാധിച്ചത്. അതായത് പൊതു താൽപ്പര്യപ്രകാരമുള്ള ഒരു കേസും നിലവിൽ ഹൈക്കോടതി പരിഗണിക്കുന്നില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചിട്ടുള്ളത്.
ഇപ്പോൾ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനിൽ ഹൈക്കോടതി തുടർച്ചയായിട്ട് ഒരു കേസ് എൻ്റർടൈൻ ചെയ്യുന്നില്ല, ഒരു കേസും പരിശോധിക്കുന്നില്ല. അതെങ്ങനെയാണ് തള്ളി? അത് വരട്ടെ എന്നേ, വിശദാംശങ്ങൾ വരട്ടെ, വിശദാംശങ്ങൾ വരട്ടെ എന്നേ. ആ നിങ്ങളെന്തിനാ എത്ര തുള്ളുന്നത്?
കൃത്യമായ തെളിവുകൾ ഒന്നും തന്നെ ഹാജരാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഹൈക്കോടതി ഈ എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ടുണ്ടായ ഹർജി അത് തള്ളിയിട്ടുണ്ടായിരുന്നത്.
ശരി, അമൽനാഥ് പാടിച്ചാലാണ് വിവരങ്ങൾ നൽകിയത്.